Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ സെക്കൻഡ് വീക്ക് ടോപ്പ് ഫൈവ് ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യ വീക്കിൽ നമ്മളൊരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അപ്പാടെ വ്യത്യാസം വന്നിട്ടുണ്ട് ഈ ഒരു സെക്കൻഡ് വീക്കിലെ എല്ലാ കണ്ടസ്റ്റൻസിന്റെയും എന്താണ് ഒരു എന്താണ് ഇൻവോൾവ്മെന്റ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ ഒരു ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിന് മുമ്പിട്ട ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആ ഒരു വീഡിയോയും ഈ വീഡിയോയും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു വ്യത്യാസം. പല പല കണ്ടസ്റ്റൻസും നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത പല കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിൽ ഉറങ്ങി തൂങ്ങി ഭയങ്കരമായിട്ട് വീക്കായി പാടില്ല ശരീരം വേദന എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവരെയൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അവരൊക്കെ ഇങ്ങനെ വീക്കാവുമ്പോൾ ഒരുപാട് സങ്കടവുമുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീക്കിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ബിഗ് ബോസിന് കണ്ടന്റുകൾ കൊടുത്ത അഞ്ച് കണ്ടസ്റ്റൻസിനെയാണ് നമ്മൾ ഇപ്പൊ ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ഇടം കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ലിസ്റ്റ് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് അഞ്ചാം സ്ഥാനത്ത് പറയാനുള്ളത് രേണു സുധിയാണ്. രേണു സുധി ഒരു വീക്കിൽ ഭയങ്കര വീക്കായിരുന്നു. പക്ഷേ എന്താണ് ആക്റ്റീവ് എന്ന് പറഞ്ഞൊരു സംഭവം രേണു സുധിയുടെ ഭാഗത്തു നിന്നേ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ, അതായത് ഫസ്റ്റ് വീക്കിലെ ലിസ്റ്റിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് ഇട്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. അക്ബർ ഖാന്റെ ആ ഒരു കണ്ടന്റ് ഒഴിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അധികമൊന്നും ചെയ്യാനായിട്ട് രേണുവിന് സാധിച്ചില്ല. പക്ഷേ രേണുവിന് ഇപ്പോഴും ഫാൻ സപ്പോർട്ടും ഒരുപാട് ജനങ്ങൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ പറയുന്ന അഞ്ചാം സ്ഥാനമെങ്കിലും രേണുവിന് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഇനി ഇനി മുന്നോട്ടും ഇങ്ങനെ തന്നെയാണെങ്കിൽ രേണുവിന്റെ അവസ്ഥ വളരെ ശോചനീയമായിട്ട് തന്നെ മാറും. സപ്പോർട്ടേഴ്സ് ഒക്കെ വിട്ടുപോകും, പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് അടുത്തതായിട്ട് നാലാം സ്ഥാനത്ത് പറയുന്നത് അപ്പാണി ശരത്താണ്. ശരത്ത് ആദ്യ വീക്കിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഈ ഒരു സെക്കൻഡ് വീക്കിൽ നിൽക്കുന്നത്. മറ്റുള്ളവരെ വെച്ചുകൊണ്ട് എന്താണ് താൻ ഒപ്പോസ് ചെയ്യുന്ന താരങ്ങൾക്കെതിരെ എന്താണ് ഈ പറയുന്ന ഗെയിം ഉണ്ടാക്കാനായിട്ട് നല്ല രീതിക്ക് ടാലന്റ് ഉള്ള ഒരു വ്യക്തിയാണ് അപ്പാണി ശരത്ത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അപ്പാണിക്ക് അവിടെ ഒരുപാട് ടീമൊക്കെ ഉണ്ട്. അക്ബർ ഖാനും നമ്മുടെ ബിന്നി സെബാസ്റ്റ്യനും ഒക്കെ അടങ്ങുന്ന കുറെ ടീമൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ പുള്ളിക്കാരൻ അതൊക്കെ വെച്ചുകൊണ്ട് അത്യാവശ്യമായിട്ട് ഇടയിലിടയിലിടയിൽ ഈ പറയുന്ന ബിഗ് ബോസിന് കൊടുക്കേണ്ട കോണ്ടന്റുകൾ ഇങ്ങനെ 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 കിട്ടുന്നുണ്ട് അപ്പാനിയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് അപ്പാനി ശരത്തിന് നമുക്ക് നാലാം സ്ഥാനം കൊടുക്കാം. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനം നമ്മൾ കൊടുക്കുന്നത് അനീഷിനാണ്. അനീഷിന് നമ്മൾ ഫസ്റ്റ് വീക്കിലിട്ട ആ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിലും നമ്മൾ മൂന്നാം സ്ഥാനം തന്നെ ഇട്ടിരുന്നൊരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ അനീഷ്. അനീഷ് അത്യാവശ്യം കോണ്ടന്റുകൾ ബിഗ് ബോസിൽ എന്താണ് സ്വന്തമായിട്ട് കോണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അത്യാവശ്യം കോണ്ടന്റ് അനീഷിന്റെ ഭാഗത്ത് നിന്ന് ബിഗ് ബോസിന് കിട്ടുന്നുണ്ട്. അനീഷ് എന്താണ് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ട്രിഗർ ചെയ്ത് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അത് പുള്ളിക്കാരന്റെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷെ പല സമയങ്ങളിലും അത് അനീഷിന് തന്നെ ഒരു വിനയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അനീഷ് വിചാരിക്കുന്നത് പോലെ ആ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി മറ്റുള്ള പല സീസണുകളിലും കണ്ടിട്ട് ഈ ഒരു സീസണിൽ അത് വീണ്ടും എടുക്കാനാണ് അനീഷ് ശ്രമിക്കുന്നത്. പക്ഷെ പല സന്ദർഭങ്ങളിലും അനീഷിന്റെ ആ ഒരു ശ്രമം എന്താണ് സഫലമാവാറില്ല. എന്തൊക്കെയാണെങ്കിലും അനീഷിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു വീക്കിൽ കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എന്താണ് പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് അപേക്ഷിക്കുന്ന സമയത്ത് അനീഷ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടൊരു കണ്ടസ്റ്റന്റുമാണ്. അനീഷ് അനീഷിന് അത്യാവശ്യം സപ്പോർട്ടേഴ്സും ഉണ്ട് പുറത്ത്.
അപ്പൊ അനീഷാണ് നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര്. അടുത്തതായിട്ട് രണ്ടാമത്തെ പേര് നമ്മൾ പറയുന്നത് ഷാനവാസ് ഷാനു ആണ്. ഷാനു ആദ്യ വീക്കിലും നമ്മൾ രണ്ടാം സ്ഥാനത്ത് തന്നെ ഇട്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഷാനുവിന്റെ ഓരോരോ കണ്ടന്റുകളും അത്യാവശ്യം കോമഡി ടച്ചും എല്ലാം ഉള്ളൊരു സംഭവമാണ്. ഇപ്പൊ ബിഗ് ബോസിൽ ഫുൾ ടൈം നമുക്ക് സീരിയസ് ആയിട്ട് നോക്കിയിരിക്കാനൊന്നും പറ്റുന്നില്ല. ബിഗ് ബോസിലും അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അത്രയും നേരം ഇത് കണ്ടിരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഷാനവാസ് ഷാനുവിന്റെ ഓരോ കണ്ടന്റുകളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ഒരുപാട് ഭയങ്കര സൂപ്പർ എന്നൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടന്റുകൾ ഷാനുവിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചുകൊണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഷാനവാസ് ഷാനു ആണ് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര്. അടുത്തതായിട്ട് ഒന്നാമത്തെ പേര് ഒരു വീക്കിൽ മുഴുവൻ കണ്ടന്റുകളും ഈ ഒരു വ്യക്തിയെ അപേക്ഷിച്ചുകൊണ്ട് മാത്രമായിരുന്നു. മറ്റൊ മറ്റാരുമല്ല, നമ്മുടെ അനുമോൾ. അനുമോളെ എന്താണ് അപേക്ഷിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു വീക്കിലെ മുഴുവൻ കണ്ടന്റുകളും ഓടിക്കൊണ്ടിരുന്നത്. അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. അനുമോൾക്ക് എന്താണ് ഒരുപാട് സങ്കടങ്ങളും അനുമോള് എന്താണ് ട്രിഗർ തെറ്റി ആകെ മൊത്തം അലറി വിളിച്ച സന്ദർഭങ്ങൾ വരെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു വീക്കിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിലെ ഈ ഒരു റിവ്യൂവർ എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു ആഴ്ചയിലെ മുഴുവൻ കണ്ടന്റുകളും അനുമോളെ ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിലെ പല നിയമലംഘനങ്ങളും അനുമോൾ ഒറ്റക്ക് നിന്ന് കണ്ടുപിടിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ബിഗ് ബോസിന്റെ മുന്നിൽ എവിഡൻസ് അടക്കം പ്രൂവ് ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ് അനുമോള്. അപ്പൊ അത്രയും കോണ്ടന്റുകൾ ഈ ഒരു ആഴ്ച ഉണ്ടാക്കിയെടുത്ത അനുമോൾക്ക് ഒരുപാടധികം സപ്പോർട്ടേഴ്സും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് അനുമോളെ തന്നെ ഒന്നാം സ്ഥാനത്ത് ഇടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അനുമോൾക്ക് അത്യാവശ്യം സപ്പോർട്ടേഴ്സും അതുപോലെ തന്നെ അനുമോൾ വിജയ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് അറിയുന്ന മറ്റുള്ള എല്ലാവരും കൂടി, അതായത് നമ്മുടെ അപ്പാനി ശരത്തും അക്ബർ ഖാനും ഇവരൊക്കെ അടങ്ങുന്ന ആ ഒരു ടീം അനുമോളെ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ളൊരു പേരിൽ പുറത്താക്കാനായിട്ടൊരു ശ്രമമൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ലാലേട്ടൻ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോ നമ്മുടെ ലിസ്റ്റിൽ അഞ്ച് പേരുകളാണ് നമ്മൾ പറഞ്ഞത്. അഞ്ചാം സ്ഥാനത്ത് രേണു സുധിയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാലാം സ്ഥാനത്ത് അപ്പാനി ശരത്ത്, മൂന്നാമതായിട്ട് നമ്മൾ അനീഷിനാണ് പറഞ്ഞത്. ഈ പറയുന്ന രണ്ടാം സ്ഥാനത്ത് നമ്മൾ ഷാനവാസ് ഷാനുവിനെ പറഞ്ഞു. ഒന്നാം സ്ഥാനത്ത് അനുമോളെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് വീക്കിലെ കണ്ടസ്റ്റൻസിന്റെ കണ്ടന്റുകൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ പറയുന്ന ഫസ്റ്റ് വീക്കിലും നമ്മൾ ഇതേ ലിസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം പേരോളം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ പറയുന്ന ഈ ആ ഒരു വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അതും ഇതും കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ പറയുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നതായിരിക്കും. നമ്മൾ ഈ പറയുന്ന സീസൺ ഫൈവ് മുതൽ ഓരോ വീക്കിലും എന്താണ് ഓരോ ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ പോപ്പുലർ വീഡിയോ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഏകദേശം സീസൺ ഫൈവ് തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സീസൺ സിക്സിൽ നമ്മൾ എല്ലാ വീക്കിലും ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സീസൺ സെവൻ എത്തുന്ന സമയത്ത് നമ്മൾ ഓരോ വീക്കിലും ഈ പറയുന്ന താരങ്ങളുടെ കണ്ടന്റുകൾക്കനുസരിച്ചിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും, ടോപ്പ് ഫൈവ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസിൽ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാനുണ്ട്. അതുപോലെ തന്നെ എവിക്ഷൻ ഈ ഒരു വീക്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ ഒരു എവിക്ഷനിൽ പുറത്തു പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആ ഒരു വീഡിയോ കൂടി കയറി കാണുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയണമല്ലോ, ഇപ്പൊ ടോപ്പ് ഫൈവ് ലിസ്റ്റ് നമ്മൾ പങ്കുവെച്ചു എന്നൊക്കെയാണെങ്കിലും ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഇങ്ങനെ കാണുന്ന സമയത്ത് എനിക്ക് സങ്കടമുണ്ടാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ആദ്യ ആഴ്ചയിൽ ഏറ്റവും അധികം കണ്ടന്റുകൾ കിട്ടിയതും അതുപോലെ തന്നെ വിജയസാധ്യതയുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, രേണു സുധി. ഈ ഒരു വീക്കിൽ ഭയങ്കര വീക്കാണ് രേണുവിൻ്റെ എല്ലാ കണ്ടന്റുകളും, കണ്ടന്റുകളേ ഇല്ല. രേണു എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ ഉള്ളതായിട്ട് പോലും ഇപ്പോൾ ഒരു വീക്കിൽ നമുക്ക് ഓർമ്മയും കൂടിയില്ല. കാരണം രേണു ഒട്ടും ആക്റ്റീവ് അല്ല. രേണുവിൻ്റെ ഗെയിമും രേണുവിനുള്ള സപ്പോർട്ടേഴ്സൊക്കെ രേണുവായി തന്നെ എന്താണ് മൊത്തം ഇല്ലാതാക്കും. അപ്പൊ തീർച്ചയായിട്ടും രേണു സുധിയും ഈ ഒരു ഗെയിമിലേക്ക് ഇറങ്ങിയില്ല എങ്കിൽ തീർച്ചയായിട്ടും രേണുവിന് അതൊരു വിനയായി മാറും. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കണ്ടസ്റ്റ് സോറി ഒരുപാട് വ്യക്തികൾ ഈ പറയുന്ന ഫസ്റ്റ് വീക്കിലുണ്ടായിരുന്നു. സെക്കൻഡ് വീക്ക് ആയപ്പോൾ അത് കുറച്ചധികം പോയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തടുത്ത ആഴ്ചകളിൽ രേണു ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേണുവിന്റെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് രേണുവിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോരാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചെല്ലുമ്പോൾ ഒന്ന് തീപ്പന്തം കൊളത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളിക്കത്താനായിട്ട് പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ രേണുവിന്റെ ആളിക്കത്തലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടാണ് രേണുവിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്തതും രേണുവിൽ നിന്ന് കണ്ടന്റുകൾ കിട്ടുമെന്ന് വിശ്വസിച്ചതും. പക്ഷെ അതൊരു വല്ലാത്തൊരു അടിയായി പോയി. ലാലേട്ടൻ ഒന്ന് എന്താണ് ചെറിയൊരു കത്തൽ കത്തിച്ചു കൊടുത്താൽ പിന്നെ ആള് കത്തിക്കോളുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ് തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ മറ്റൊരു വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.